ടീച്ചറെ, ഈ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വറും കോൺഗ്രസിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ രണ്ടുപേരും അറിയില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എങ്ങനെ ടീച്ചറെ ഈ ഒരു വിഷയത്തെ നോക്കി കാണുന്നത്?
ഇത് ഒന്ന് എന്താ പറയാ, വളർത്തി വലുതാക്കി ഒരു ഭീകര സത്വമായി ആ വളർത്തിയ ആളുകളുടെ മുന്നിൽ തന്നെ വന്ന് നിന്നു.
അതെ. ഉം, ഉം,
ഇപ്പോ മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മുടെ നേരത്തെ ഇന്റർവ്യൂവിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഭസ്മാസുരന് വരം കൊടുത്ത പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ വ്യക്തിയെ വളർത്തി വളർത്തി എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടഡ് കോമ.
ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മള് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടുന്നു, സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള പരിശീലനമൊക്കെ നേടുന്നത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നാണ്.
ഉം, ഉം,
പക്ഷെ അങ്ങനെ പരിശീലനം നേടുന്ന സാഹചര്യത്തിൽ ആ ശരിയായ പാതയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പോയപ്പോഴെല്ലാം ആ പ്രസ്ഥാനത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെ പുരുഷന്മാർ ഉൾപ്പെടെ ഇതാ ഇയാൾ ഇന്ന ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഉം,
ആ ശരികേടുകൾ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് പുള്ളിയെ വളർത്തി.
ഉം,
അതായത് ഇവിടുത്തെ ഇടതുപക്ഷത്തെ കൈകാര്യം ചെയ്യാൻ, എന്നാൽ ഈ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന, അസഭ്യം വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ യാതൊരു മര്യാദയും, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സാധാരണ നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കുക, അധ്യാപകരെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ പരസ്പരം ബഹുമാനിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
ആ സമൂഹത്തിന്റെ സാമാന്യ മര്യാദകളെ പോലും വലിച്ചു കീറുന്ന രീതിയിൽ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തി, ആ വ്യക്തിയെ എല്ലാ അർത്ഥത്തിലും വെള്ളവും വളവും ഒക്കെ കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് വളർത്തി അവസാനം പുരയ്ക്ക് മീതെ ഒരു വടവൃക്ഷമായി വളർന്ന് പുര തന്നെ തകർക്കുമെന്ന് തോന്നിയത് സാഹചര്യത്തിലാണ് കോൺഗ്രസ് തള്ളിപ്പറഞ്ഞത്.
ഉം, ഉം, ഉം,
ആ തള്ളിപ്പറഞ്ഞൊരു സാഹചര്യവും ഏറ്റവും പരിഹാസ്യമാണ്. ആ നിമിഷം എത്രയോ സന്ദർഭങ്ങൾ അവർക്കുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് തന്നെ കളവ് ചെയ്തിട്ടാണ്.
അതെ അതെ.
അത് കള്ളത്തരമാണ് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ ലെവലിൽ എത്തിയത് എന്ന് ആ സംഘടനയ്ക്കകത്ത് തന്നെ പരാതി ഉണ്ടായിരുന്നു. അതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ഉം, ഉം, ഉം,
എന്നിട്ടാണ് അതിനിടയ്ക്ക് ഇപ്പോ 3 വർഷം മുമ്പാണല്ലോ ഇപ്പോ നടി റിനി ജോർജ് പരാതി കൊടുക്കുന്നത്.
ഉം, ഉം. പരാതി കൊടുക്കുന്നത്. അതെ.
അപ്പോ ആ പരാതി കൊടുത്തിട്ട് 3 വർഷം പോക്കറ്റിലിട്ട് വെച്ച് നടന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തില് KPCC എന്ന് പറയുന്ന സംവിധാനം.
ഉം, ഉം, ഉം,
അതിലുള്ള എല്ലാ നേതാക്കന്മാരും.
ഉം,
അതിനുശേഷമാണ് ഈ പരാതി. എന്നാ പിന്നെ അതൊരു മെറിറ്റായിട്ട് കാണുകയാണ്.
ഉം,
ഇദ്ദേഹത്തിനെതിരെയുള്ള ലൈംഗിക അപവാദങ്ങളും മറ്റ് രാഷ്ട്രീയ അപവാദങ്ങളും ഒക്കെ മെറിറ്റായി, അദ്ദേഹത്തിനുള്ളൊരു മെറിറ്റായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും അവാർഡ് കൊടുക്കുകയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ MLA സ്ഥാനത്തേക്ക് ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പാലക്കാട്ടേക്ക് കൊണ്ടുചെന്നു, അവിടെ വിജയിപ്പിക്കുന്നു.
അതെ. ഉം, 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 ഉം,
പിന്നെ നമ്മൾ കേരളത്തിലെ സമൂഹം കാണുന്നത്, കേരള സമൂഹം കാണുന്നത് ഇത്രയും വൾഗറായി, മ്ലേച്ഛമായി, അധികാര അന്ധതയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ യുവ ഒരു യുവാവായ ഒരു മനുഷ്യനെ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല എന്നാണ്. നമ്മൾ അങ്ങനെ ഒരു പേര് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
വർത്തമാനത്തിലും ഈ പുള്ളിയെ അല്ലാതെ നമുക്ക് കഴിയില്ല. ഇപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ആ ശൈലി സ്വീകരിച്ചുകൊണ്ട് കുറച്ചാളുകൾ ഇപ്പോഴും അതിൻ്റെ അകത്തുണ്ട്. ഈ ചില നമ്മൾ പറയാറുണ്ടല്ലോ, ഈ തക്കാളി പെട്ടിയിൽ തക്കാളി ഒരെണ്ണം ചീഞ്ഞു കഴിഞ്ഞാൽ ആ ഒരെണ്ണം എടുത്ത് മാറ്റിയിട്ട് കാര്യമില്ല.
അതെ.
ആ തക്കാളി ചീഞ്ഞു കഴിഞ്ഞാൽ ആ ചീയല് ബാക്കിയുള്ള പരിസരത്തൊക്കെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെയാണ് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ച് ഈ മാങ്കൂട്ടത്തിൽ വരുത്തി വെച്ചിട്ടുള്ള ആഘാതം എന്ന് പറയുന്നത്, അപജയം എന്ന് പറയുന്നത്, നാറ്റം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ നാറ്റക്കേസ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുപിടി നേതാക്കന്മാർ ഇപ്പോഴും അവിടെ ഉണ്ട്. ഇപ്പൊ അതില് പറയണ്ടല്ലോ, ഹെഡ്മാഷും അല്ലെങ്കിൽ പ്യൂണും അടക്കമുള്ള ആളുകൾ ഇപ്പോഴും നിൽക്കുകയാണ്.
ടീച്ചറെ, അത് അതെ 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 അതെ. ഈ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയം നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയുന്നത് അറിയാം. കോൺഗ്രസിലുള്ള പല വനിതാ നേതാക്കന്മാരും പറയുകയാണ്, പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞത്.
അതെ, അതിപ്പോ ഈ വനിതാ നേതാക്കന്മാര് പറയുന്ന വേണ്ടല്ലോ, രാഹുലിന്റെ പലപ്പോഴായിട്ടുള്ള മുൻകാലങ്ങളിലെ ഇന്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഞങ്ങൾ ഒരു ഷർട്ട് പോലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് ധരിക്കുന്നത്.
അതെ അതെ. അതെ അതെ, തീർച്ചയായിട്ടും.
എന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഷാഫിക്കയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാത്തത്?
അതെ അതെ.
രാഹുൽ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ രാഹുൽ ഇപ്പോ രാഹുലിന്റെ ഒരു മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ് കേരള സമൂഹം മനസ്സിലാക്കിയിട്ടുള്ളൂ. ആ മഞ്ഞുമലയെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ശ്രീ ഷാഫി പറമ്പിൽ.
അതെ അതെ.
അപ്പോ അതിനോടനുബന്ധിച്ചൊരു ചെയിൻ അവിടെ ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് നിലനിൽക്കാൻ കഴിയില്ല, ഇവരോടനുബന്ധിച്ചിട്ടുള്ളൊരു ചെയിനുണ്ട്. ഇതെല്ലാം എന്താ പറയാ, ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകണം കോൺഗ്രസ് എന്ന് തന്നെയാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സമൂഹത്തിൽ എല്ലാ സമൂഹത്തിനും ഏറിയും കുറഞ്ഞെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ മര്യാദ പാലിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്.
ടീച്ചറെ, ഇതൊരു വേറെ കാര്യം. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ VD Satheesan പറയുന്നത് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, ഞങ്ങൾക്ക് അറിയില്ല എന്ന മട്ടിലാണ് സംസാരിക്കുന്നത്. ഇപ്പൊ മുരളീധരൻ ഇന്ന് രാവിലെ അങ്ങനെ സംസാരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. നമുക്ക് തന്നെ ഒരു പരിഹാസത്തോടെ മാത്രമല്ലേ നോക്കി കാണാൻ കഴിയുള്ളൂ.
അതെ, ഇന്നലെ വരെ അത് രസകരമാണ്. ഇന്നലെ വരെ ഞങ്ങളുടെയൊക്കെ നേതാവ് അല്ലെങ്കിൽ ഭാവി വാഗ്ദാനം എന്നൊക്കെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വടി, ഒരു ആയുധം എന്നൊക്കെയായി കൊണ്ടു നടന്നത് ഇവരാണ്.
അതെ അതെ, മുഖ്യമന്ത്രി എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നത്. അതെ അതെ.
ഈ ചുമന്ന് നടന്നതും ഇപ്പോ കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉള്ളൊരവസ്ഥയാണ്.
അതെ അതെ.
അപ്പോ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വിചാരിച്ചാൽ, ഇനി ചുമന്നാൽ ഈ ചുമന്നവരൊക്കെ നാറും. അത് ശ്രീ മുരളീധരൻ തന്നെ നേരെ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചുമന്നാൽ ചുമന്നവരൊക്കെ നാറും എന്ന് 100% ബോധ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിലാണ് ഈ ഇടക്ക് വെച്ച് ഇട്ടിട്ട് പോയത്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ പാലക്കാട് MLA ആരാ?
പാലക്കാട് MLA എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്.
അതെ അതെ.
കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ഈ മിനിഞ്ഞാന്നാൾ വരെ അവരുടെ മെയിൻ ആളായിട്ട് നടന്ന ആളാണ്.
അതെ അതെ.
രക്ഷിക്കാനാവുന്നത് നോക്കി, എല്ലാ തന്ത്രവും പയറ്റി, 18 അടവും നോക്കി, പക്ഷെ രക്ഷയില്ല എന്ന് വന്നപ്പോഴാണ് പതുക്കെ ഒന്ന് സ്ലിപ്പ് ചെയ്ത് പോയിട്ടുള്ളത്.
ഉം. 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 അതെ.
അപ്പോ ഇനിയിപ്പോ അവരെന്ത് തള്ളിപ്പറഞ്ഞാലും അവർ ചെയ്യേണ്ടത് ഇത്തരം നാറ്റക്കേസുകളും അതുപോലെ ക്രൂരതകളും ഒക്കെ നിറഞ്ഞ മനസ്സുള്ളവർ ഇനിയും അതിനകത്ത് അവശേഷിക്കുന്നുണ്ട്. ഇപ്പോ നമുക്കറിയാലോ, ഇപ്പോ കർണാടകത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണുള്ളത്. കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ള ആളുകളുണ്ട്, പണമുള്ളവരുണ്ട്, ഭൂസ്വാമിമാരുണ്ട്, മാഫിയകളുണ്ട്.
അതെ. ഉം.
ഇവരുടെയൊക്കെ പിൻബലത്തിലായിരിക്കണമല്ലോ അവിടെ ഈ ഒളിവിൽ കഴിയുന്നത്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇത്തരം ഇങ്ങനെയുള്ള ഒരാൾക്ക് പിടിക്കപ്പെടാതെ ഒളിവിൽ കഴിയാൻ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ, യാതൊരു സ്വാധീനവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ എത്രയോ നിമിഷം മുൻപ് തന്നെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു.
അതെ.
അപ്പോ രാഷ്ട്രീയ സംവിധാനത്തിന്റെയും പണത്തിന്റെയും ഒക്കെ സ്വാധീനം, ആ സ്വാധീനം ഉപയോഗിച്ച്, സാധ്യതകൾ ഉപയോഗിച്ച് ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ വിചാരിച്ചാൽ അവര് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഈ പുറത്താക്കിയതിൽ ഇവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, രാഷ്ട്രീയ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇയാളെ പിടിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത്യന്തം സമൂഹത്തിന് ഭീഷണി ഉയർത്തുന്ന ഒരു വ്യക്തിയാണ്, സാധാരണ ഒരു ക്രിമിനൽ അല്ല, അതിനപ്പുറത്താണ്.
അതെ.
സാധാ ഒരു ക്രിമിനലിനെ പോലീസിന് കൈകാര്യം ചെയ്യാൻ പറ്റും, നിയമവ്യവസ്ഥയ്ക്ക് അകത്ത് കൊണ്ടുവരാൻ പറ്റും.
സൈക്കോപാത്താണ്. ഉം.
ഇത് വെറും റേപ്പിസ്റ്റ് എന്നും പറയാൻ കഴിയില്ല. റേപ്പിസ്റ്റ് മാത്രമല്ല, ഇയാൾക്ക് റേപ്പ് ചെയ്താൽ എന്താണ് ബ്രീഡിങ് റേപ്പിസ്റ്റ് എന്നോ ഒരു പുതിയ പദമൊക്കെ സൈക്യാട്രിയിലൊക്കെ വരുന്നുണ്ടെന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം. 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 ഉം.
അങ്ങനത്തെ ഒരു ക്രൂരതയുള്ള ഒരു മനുഷ്യൻ, കാരണം ഗോവിന്ദച്ചാമിയേക്കാൾ ക്രൂരനായ ഒരു മനോനിലയുള്ള ഒരാളെ കോൺഗ്രസ് പിടിച്ചു കൊടുക്കണം എന്നാണ്, കഴുത്തെ തൂക്കി പിടിച്ചു കൊടുക്കണം എന്നാണ് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
ഉം. ടീച്ചർ, അതുപോലെ തന്നെ ഇയാളൊക്കെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറൊക്കെ രംഗത്തേക്ക് വരുന്നു. രാഹുൽ ഈശ്വറിനെ തള്ളിയപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിട്ട് പറയുന്നത് അയാൾ അപമാനമാണ്, അയാൾ കോൺഗ്രസ്സുകാരനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിപ്പോ രാഹുൽ ഈശ്വർ ഞങ്ങളുടെ കൂടെ അല്ല എന്ന് പറയാൻ വേണ്ടി അവരിങ്ങനെ പ്രസ്താവിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അപ്പോഴും ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ രാഹുൽ ഈശ്വറിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇവർ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഈശ്വര എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ,
രാഹുൽ, ഈശ്വര രാഹുൽ എന്നൊക്കെയാണ് പുള്ളിനെ ഇപ്പോ ആളുകൾ വിളിക്കുന്നത്.
ആ.
സത്യം പറഞ്ഞാൽ പുള്ളിയുടെ TV channel ചർച്ചകളിലൊന്നും ഞാനൊന്നും കേൾക്കാറില്ല കേട്ടോ.
ഉം, ഉം,
ആദ്യമൊക്കെ ഇതെന്താ ഇങ്ങനെ ഒരു ജീവി എന്നുള്ള രീതിയിൽ, ഇതെന്താ ഒരു അവസ്ഥ, പുള്ളിയുടെ ഒരു ഭാവവും ഫിസിക്കൽ അപ്പിയറൻസും വ്യത്യസ്ത നവരസങ്ങളും ഒക്കെ കാണാൻ വേണ്ടി ഒരു കൗതുകത്തിന്റെ പുറത്ത് ചിലപ്പോ കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
അല്ലാതെ ഇദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുമ്പോ തന്നെ നമ്മളത് ഓഫ് ചെയ്യാണ്, അല്ലെങ്കിൽ ചാനൽ മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം,
അപ്പോ പുള്ളിയെ കുറിച്ചൊക്കെ എന്തെന്നാ അങ്ങനെ ഒന്നും പറയാനുള്ളൊരു നിലവാരമുള്ള, ഒരു സാമൂഹ്യ നിലവാരമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല.
ഉം,
അതും വേറൊരു തരത്തിലൊരു സൈക്കോ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഉം,
പക്ഷേ എനിക്ക് തോന്നുന്നത് നീര് വേണ്ട അല്ലെ, നീരാഹാരമായി കഴിക്കണം, ആ വെള്ളം കുടിക്കുന്നു അത്രേ, ഭക്ഷണമൊന്നും വേണ്ട എന്നൊക്കെ ആംഗ്യം കാണിച്ച് വലിയ കോമഡിയൊക്കെ അവതരിപ്പിച്ചിട്ടാണ് ജയിലിലേക്ക് പോയത്.
അതെ അതെ.
നന്നായി വിശന്ന് കഴിഞ്ഞപ്പോ തീർന്നു. അപ്പൊ നന്നായി നന്നായി വിശന്നാൽ ചിലർക്ക് അവരുടെ അസുഖം തീരാവുന്നതേ ഉള്ളൂ. അതാണ് രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. വേറെ ഒന്നും പറയാനില്ല അതിനെക്കുറിച്ച്.
ടീച്ചർ, ഇതിലൊക്കെ ഈ വിഷയമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഇപ്പൊ തന്നെ ചർച്ചയാണ്. ഇത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ സമയത്തൊക്കെ ഇത് ഇവരെ ദോഷമായിട്ട് തന്നെ ബാധിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും. അതിന് ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കേണ്ടത് പ്രാദേശിക തലത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ആ കാര്യമാണ്. ജനങ്ങളുടെ അവിടെ സഞ്ചരിക്കുന്ന റോഡുകൾ, തെരുവ് വിളക്കുകൾ, കുടിവെള്ളം, അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, തെരുവ് നായയുടെ പ്രശ്നം, അതുപോലെ തന്നെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ ഇപ്പോ കേരളത്തിൽ ഏതാണ്ട് 1 കോടിയോളം, ഇപ്പൊ പുതിയ പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോ 35-40 ലക്ഷത്തോളം പേർക്ക്, 40 ലക്ഷത്തോളം പേർക്ക് പുതുതായി ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ കിട്ടുന്നു. 1000 രൂപ വെച്ച് സ്ത്രീകൾക്കും അതുപോലെ തന്നെ യൂത്തിനും കിട്ടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ എന്തെല്ലാം നിങ്ങൾക്ക് സഹായം ചെയ്യും, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുമ്പോൾ എന്തെല്ലാം സഹായം ചെയ്യും, ഇതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷെ അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതിന് പകരം ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ട കള്ളന്മാരെ പരാജയപ്പെടുത്തുക, ഇതാണ് ഇവരുടെ ഒരു തന്ത്രം. എല്ലാ കാലത്തും വലതുപക്ഷം രാഷ്ട്രീയ വിജയം നേടാൻ ഉപയോഗിക്കുന്ന ഏറ്റവും മ്ലേച്ഛമായ തന്ത്രം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം പറയാതിരിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയം പറയാതിരിക്കുകയും അരാഷ്ട്രീയം പ്രചരിപ്പിക്കുകയും വിശ്വാസത്തെ മുതലെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. ഇപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ പോസ്റ്റർ, കോൺഗ്രസിന്റെ പോസ്റ്ററിന്റെ താഴെ ശബരിമല അയ്യപ്പന്റെ ചിത്രം പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മനുഷ്യന്റെ മനസ്സിലുള്ള വിശ്വാസത്തെ, മത വിചാരത്തെ, ചിന്തയെ ഇതൊക്കെ വോട്ടാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള വളരെ അത്യന്തം എന്താ പറയാ മ്ലേച്ഛമായ അല്ലെങ്കിൽ വളരെ ശോചനീയമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പ്ലാൻ എന്താണ്, നിങ്ങളുടെ മാനിഫെസ്റ്റോ എന്താണ്, ഇതൊന്നുമില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ അവർക്ക് വോട്ട് കിട്ടില്ല. മുൻകാലങ്ങളിലൊക്കെ ഇപ്പോ കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്. ആ ഭരിച്ച സന്ദർഭങ്ങളിലൊക്കെ പെൻഷൻ കൊടുക്കാതിരുന്നിട്ടുണ്ട്, സ്കൂളുകൾ പൂട്ടുന്ന തീരുമാനം എടുത്തിട്ടുണ്ട്, പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടുന്ന തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ മേഖല അമ്പേ പരാജയപ്പെട്ട അടയ്ക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ, രാഷ്ട്രീയം പറഞ്ഞാൽ അല്ലെങ്കിൽ വികസനം പറഞ്ഞാൽ, ക്ഷേമം പറഞ്ഞാൽ, മതനിരപേക്ഷത പറഞ്ഞാൽ, രാജ്യത്ത് ജനാധിപത്യമൊക്കെ പറഞ്ഞാൽ അവിടെ കോൺഗ്രസ് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ചില എന്താ പറയാ കാപഡ്യം നിറഞ്ഞ തെറ്റായ ധാരണകൾ ജനങ്ങളുടെ ഇടയിൽ പരത്തി വോട്ട് നേടാൻ സാധിക്കുമോ എന്നുള്ള അത്യന്തം ബാലിശമായ ചില ചിന്തകൾ ഈ കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അത് വിലപ്പോയില്ല എന്ന് തന്നെയാണ് വിശ്വാസം.